ഒരു സർപ്രൈസ് വിസിറ്റ് നാട്ടിലേക്ക്. ഓൺ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. ലൈറ്റായിട്ട് രണ്ട് ഡോണറ്റ്സ് ഒക്കെ കഴിച്ച് ദേ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക്. കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ആദ്യം ദമാമിൽ നിന്ന് മസ്കറ്റിലേക്കാണ്. നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ഹാരി പോട്ടറൊക്കെ കണ്ട് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ചിക്കൻ ബർഗറൊക്കെ കഴിച്ച് 11:30 ഒക്കെ ആയപ്പോൾ ഞങ്ങൾ മസ്കറ്റിലെത്തി. ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഞങ്ങളുടെ അടുത്ത ഫ്ലൈറ്റിന് ഏകദേശം ഒരു 2 അവേഴ്സ് വെയിറ്റിംഗ് ഉള്ളതുകൊണ്ട് മസ്കറ്റ് എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊക്കെ കയറി ഒന്ന് കറങ്ങി അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിഫ്രഷ് ചെയ്തപ്പോഴേക്ക് അടുത്ത ഫ്ലൈറ്റ് എത്തി. മൂവിയൊക്കെ കണ്ടു തീർത്ത് ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ കാണുന്നതാണിത്. ഒരു ലോങ് ജേർണിയുടെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു കാഴ്ച കണ്ടപ്പം നമുക്കതെല്ലാം മാറി കേട്ടോ. ഞങ്ങൾ രണ്ടാളൂടെ ഒരുമിച്ചുള്ള ആദ്യത്തെ ഫ്ലൈറ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്. പെട്ടെന്ന് പ്ലാൻ ചെയ്തതായതുകൊണ്ട് തന്നെ ആരോടും പറയാതെ രണ്ടാളോടും മിണ്ടാതങ്ങ് പോവായിരുന്നു. ഫൈനലി നമ്മൾ രാവിലെ 7 മണിക്ക് കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. ഇനി കൊച്ചിയിൽ നിന്ന് ഇടുക്കിയിലേക്ക്.